സൺഡേ ശാലോമിലേക്ക് സ്വാഗതം. ഞാൻ ജോസ് ജോൺ മല്ലികശ്ശേരി. ഇസ്രായേലിനെ സംബന്ധിച്ച് ഹൂതികൾ ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഹൂതികളുടെ മിസൈലുകൾ എല്ലാ ദിവസവും തന്നെ ഇസ്രായേലിലേക്ക് എത്തുന്നു. ഇസ്രായേൽ അത് ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്, നശിപ്പിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതൊരു വലിയ ഭീഷണിയായി ഇസ്രായേൽ ജനതയുടെ മേലെ നിലനിൽക്കുകയാണ്. നാല് തവണ വ്യാപകമായ എയർ റെയ്ഡ് ഇസ്രായേൽ ഹൂതികളുടെ മേലെ നടത്തിയെങ്കിലും അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും പലതവണ യമനിൽ വളരെ പ്രിസൈസ് ആയിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ഹൂതികൾ ഒരു തരത്തിലും അടങ്ങുന്ന ലക്ഷണം കാണുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വലിയ തലവേദനയെ തുടരുകയാണ്. ഹൂതികളെ ഇസ്രായേലിന് നേരെ മിസൈൽ അയക്കുവാൻ പറയുന്ന കാരണം അവര് ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളാണ്. ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തുമ്പം ഗാസയിലുള്ള പാലസ്തീനിയൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് തങ്ങൾ മിസൈൽ അയക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മാത്രം ഫോം ചെയ്ത ഈ ഹൂതി ഫോഴ്സ് അവരുടെ മുദ്രാവാക്യം തന്നെ അമേരിക്കയെ നശിപ്പിക്കുക, ഇസ്രായേലിനെ നശിപ്പിക്കുക, യൂതന്മാരെ ഭൂമുഖത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുക. അതാണ് അവരുടെ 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 മോട്ടോ, അവരുടെ മുദ്രാവാക്യം അതാണ്. അപ്പം അമേരിക്കയെയും ഇസ്രായേലിനെയും തോൽപ്പിക്കുക, ഇല്ലാതാക്കുക, യു ജൂതന്മാരെ ഭൂമുഖത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുക, ഇതാണ് അവരുടെ മോട്ടോ. അപ്പൊ ഈ മോട്ടോ ഉള്ള ഈ ഫോഴ്സ് ഇവർ രണ്ടായിരത്തി പതിനാലിൽ മാത്രമാണ് ഒരു ഫോഴ്സായിട്ട് അപ്പിയർ ചെയ്യുന്നത്. അപ്പം ആ ഫോഴ്സ് നിരന്തരമായിട്ട് ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതിനെ എന്ത് ചെയ്യും എന്നുള്ളൊരു വിഷയമാണ്. നമ്മളുടെ ഇവിടെ പിന്നെ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ ഇസ്രായേൽ നാളെ കൊണ്ട് ആറ്റം ബോംബ് ഇടും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഒരു നടപ്പുള്ള കാര്യമല്ലെന്ന് നമുക്കറിയാം. ആറ്റം ബോംബ് ഇട്ടിട്ട് ഭീകരന്മാരെ നേരിടാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉറുമ്പിനെ കൊല്ലാൻ വേണ്ടി ആനയെ കൊണ്ട് ചവിട്ടി ചവിട്ടാൻ പറ്റില്ല, ആന ചവിട്ടിയ ഉറുമ്പ് ചാവില്ല. അപ്പൊ ആറ്റം ബോംബിട്ട് അവിടെ യമനിലുള്ള മനുഷ്യരെ മുഴുവൻ കൊന്നതുകൊണ്ട് ഹൂതികൾ ഇല്ലാതാവില്ല. അത് ഒരു ഒരു മെനൻസാണ്, അതൊരു തലവേദനയാണ്. അത് അതിനെ കൊല്ലേണ്ട രീതിയിൽ തന്നെ അതിനെ കൊന്നാലേ അത് ചാവുള്ളൂ, അല്ലാതെ അത് നടക്കില്ല. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു തലവേദനയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഇസ്രായേലിൽ നിന്നും പത്ത് രണ്ടായിരം കിലോമീറ്റർ അകലെയാണ് ഈ രാജ്യം കിടക്കുന്നത്. അപ്പൊ അതാണ് ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള ഒന്നാമത്തെ പ്രശ്നം, ഇവരെ നേരിടാൻ. രണ്ട്, ഇവര് ഒരു ഗോത്രവർഗമാണ്, മലവാസികളാണ്. അപ്പൊ ഇവർക്ക് വലിയ ഒരുപാട് മലയോര റീജിയൻസ് ഉണ്ട്. അപ്പൊ ഈ യമനിലെ മലയോര റീജിയണിൽ ഒളിച്ചിരുന്നു കൊണ്ടാണ് ഇവര് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ ഒരു എയർ റൈഡ് വഴി ഇവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവരെ ശരിക്കും നശിപ്പിക്കണമെങ്കിൽ ഗ്രൗണ്ടിലൂടെയുള്ള ഒരു ഫോഴ്സ് കയറി ചെന്ന് ആ രാജ്യം ഇവരെ കീഴടക്കില്ല, അത് വേറെ മാർഗമൊന്നുമില്ല. ഗ്രൗണ്ടിൽ കൂടെ ഒരു ഫോഴ്സ് കയറി ചെല്ലണം. ഇപ്പൊ രണ്ടായിരം കിലോമീറ്റർ അകലെ കിടക്കുന്ന പിന്നെ ഇസ്രായേലിനോ അല്ലെങ്കിൽ സമുദ്രങ്ങൾക്കപ്പുറത്ത് കിടക്കുന്ന അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ പിന്നെ യൂറോപ്യൻ ഫോഴ്സുകൾക്കോ അത് ചെയ്യാൻ പറ്റില്ല. ഒരു ഗ്രൗണ്ട് ഫോഴ്സിനെ, ഒരു ആർട്ടിലറി ഫോഴ്സിനെ കടത്തിവിട്ട്, ഒരു ഗ്രൗണ്ട് ഫോഴ്സിനെ കടത്തിവിട്ട് ഈ ഹൂതികളെ കീഴടക്കാൻ ഇവരെ ആരെ കൊണ്ടും സാധിക്കില്ല. ഇതാണ് ഹൂതികൾ എടുക്കുന്ന. അവരെ സംബന്ധിച്ച് അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവർ ദിവസം ദിവസം മിസൈൽ അയച്ചുകൊണ്ടിരിക്കും, ഇവരെ പേടിപ്പിച്ചുകൊണ്ടിരിക്കും. പട്ടിണിയിൽ കിടക്കുന്ന ജനം, സാമാന്യം നല്ല നിലയിൽ ജീവിച്ചിരുന്ന രാജ്യത്തെ നശിപ്പിച്ച് കുളവാക്കി ആ മനുഷ്യരെ മുഴുവൻ പട്ടിണിക്കിട്ട് പട്ടിണി മൂലം അവിടെ ഏകദേശം നാലഞ്ച് ലക്ഷം മനുഷ്യർ ചത്തുപോയിട്ടുണ്ട്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെല്ലാം മാൽന്യൂട്രീഷനാണ്. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന രാജ്യമാണ്. സാമാന്യം നല്ല നിലയിൽ പോയിരുന്ന രാജ്യമാണ്. അത് ഹൂതികൾ ആ നിലയിലാക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പൊ അവരോട് പിന്നെ യുദ്ധം ചെയ്യുമ്പോൾ ഒരു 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 പോളിഷ്ഡ് ആയിട്ടുള്ള സിവിലൈസ്ഡ് ആയിട്ടുള്ള രാജ്യത്തിന് നേരെയുള്ള യുദ്ധതന്ത്രങ്ങളൊന്നും അവരുടെ അടുത്ത് ഏൽക്കുകയില്ല. കാരണം ചാവാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ആളുകളാണ്. അവരെ കൊന്നുകളയണം, നിശ്ര കടിക്കുന്ന പോലെ കടിച്ചു കഴിഞ്ഞാൽ വേണേൽ കൊന്നുകളയാന്നല്ലാതെ അതിനെ ഒരു തരത്തിലും തോൽപ്പിക്കാനാവില്ല. അപ്പം ഇതിന്റെ ഒരു ഹിസ്റ്ററി ചെറുതായിട്ട് നോക്കുന്നത് നല്ലതാണ്. രണ്ടായിരത്തി പതിനേഴ് വരെ യമൻ എന്ന് പറയുന്ന രാജ്യം ഒരു സാമാന്യം വലിയ രാജ്യമാണ്. അത് രണ്ടായിരത്തി പതിനെട്ട് വരെ ഓട്ടോമാൻ എംപയറിന്റെ കീഴിലായിരുന്നു. ഓട്ടോമാൻ എംപയർ എന്ന് പറയുന്നത് തുർക്കി ആസ്ഥാനമായുള്ള ഒരു കാലിഫേറ്റ് ആണെന്ന് നമുക്കറിയാം. ആ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിൽ പെടുന്ന ഒരെണ്ണമാണത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിലാണ് ഓട്ടോമാൻ എംപയറിന്റെ ബിഗിനിങ്. അവര് ധാരാളം രാജ്യങ്ങൾ കീഴടക്കി. കൂടുതൽ അറേബ്യൻ പെനിൻസുല മൊത്തമായി അവരുടെ കയ്യിൽ വെച്ചിരുന്നു. യമൻ അവരുടെ കയ്യിലായി. ഫസ്റ്റ് വേൾഡ് വാറിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ റീജിയൻ ഫ്രീ ആവുന്നത്. ഇപ്പം യമൻ രണ്ട് ഭാഗമുണ്ട് ശരിക്കും. ഒരു നോർത്തേൺ യമൻ എന്ന് പറയുന്നൊരു ഭാഗവും വെസ്റ്റേൺ യമൻ എന്ന് പറയുന്നൊരു ഭാഗവും. അത് കിഴക്ക് വടക്ക് എന്നിങ്ങനെ കൃത്യമായിട്ട് തിരിക്കാൻ പറ്റില്ല എങ്കിൽ പോലും അതിന്റെ കിടപ്പ് അങ്ങനെ അല്ലെങ്കിൽ പോലും വിളിക്കുന്നത് അങ്ങനെയാണ്. നോർത്തേൺ യമൻ, സൗത്തേൺ യമൻ എന്നിങ്ങനെയാണ് ഈ രാജ്യത്തെ വിളിക്കുന്നത്. ഈ സൗത്തേൺ യമൻ എന്ന് പറയുന്ന ഏകദേശം എഴുപത് ശതമാനത്തോളം ഭൂവിസ്തൃതി ഉണ്ടെങ്കിലും മൊത്തം ജനസംഖ്യയുടെ ഏതാണ്ട് മുപ്പത് ശതമാനം മാത്രമാണ് അതിൽ അധിവസിക്കുന്നത്. നോർത്തേൺ യമൻ എന്ന് പറയുന്നത് തേർട്ടി പെർസെന്റ് മാത്രം വരുന്ന ഭൂവിസ്തൃതിയുള്ള സ്ഥലമാണെങ്കിലും സെവന്റി പെർസെന്റ് ആളുകളും അവിടെയാണ് അധിവസിക്കുന്നത്. ഇങ്ങനെ രണ്ട് രാജ്യങ്ങളായിട്ടാണ് ഇത് ഓട്ടോമാൻ എംപയറിന്റെ കയ്യിൽ നിന്ന് ഫ്രീ ആയ സമയത്ത് നോർത്തേൺ പാർട്ട് അപ്പോൾ തന്നെ ഒരു രാജവംശത്തിന്റെ കീഴിലേക്ക് വരികയാണ് ചെയ്തത്. ആ രാജവംശം Zaydi branch of Shia Islam, Shia ഇസ്ലാമിന്റെ ഒരു പർട്ടിക്കുലർ ബ്രാഞ്ചിൽ പെടുന്നവരാണ് അവര്. ആ ബ്രാഞ്ചിൽ പെടുന്ന ഒരു രാജവംശമാണ്. അത് സാമാന്യ ഭംഗിയായിട്ട് അവർ ഭരിച്ചിട്ടുണ്ട്. വളരെ സെക്യുലർ ആയിട്ടുള്ള അന്തസ്സുള്ള ഒരു ഒരു രാജ്യമായിരുന്നു അത്. ഒരു പക്ഷേ അറേബ്യൻ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് രാജ്യമായിരുന്നു. ഇതിന്റെ സൗത്തേൺ പാർട്ട് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, സൗത്തേൺ പാർട്ട് എന്ന് പറഞ്ഞാൽ സെവന്റി പെർസെന്റ് ലാൻഡ് വരും, പക്ഷെ ഭൂരിഭാഗം മരുഭൂമിയാണ്. തേർട്ടി പെർസെന്റ് ആളുകൾ മാത്രം അധിവസിക്കുന്നതാണ്. ആ സ്ഥലം ബ്രിട്ടന്റെ കയ്യിലായിരുന്നു. ഈ സെക്കൻഡ് വേൾഡ് വാറിൽ ബ്രിട്ടന്റെ കയ്യിൽ വന്നു. നമ്മുടെ ഇന്ത്യയൊക്കെ ഭരിച്ചിരുന്നത് പോലെ ബ്രിട്ടൻ ഒരു കോളനിയാക്കി ഇതിനെ ഭരിച്ചു. ഇന്ത്യയിലുണ്ടായിരുന്ന ഗവൺമെന്റ് ആണ് ഈ പറഞ്ഞ യമൻ ഗവൺമെന്റ്. യമനിലെ ഗവൺമെന്റിനെയും ഗവർണർ ഒരു ഇവിടെയാണ് ഇന്ത്യയിലായിരുന്നു വൈസ്രോയ് ഉണ്ടായിരുന്നു. അവിടെ വൈസ്രോയ് ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു സെമി സംവിധാനമാണ്. ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു ഈ യമനിലെ ഭരണ സംവിധാനങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. അത് ബ്രിട്ടന്റെ കീഴിലായി ഈ പറയുന്ന സൗത്ത് യമൻ എന്ന് പറയുന്നത്. അപ്പൊ നോർത്ത് യമൻ ഒരു രാജവംശത്തിന്റെ കീഴിൽ, സൗത്ത് യമൻ ഏഡൻ എന്നാണ് അതിന്റെ പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ്, ക്യാപിറ്റലിന്റെ പേര്. അത് അറേബ്യൻ സീയുടെ വക്കിലുള്ള ഒരു പട്ടണമാണ്. അപ്പൊ അത് പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ് ആക്കിക്കൊണ്ട് ബ്രിട്ടൻ അതിനെ ഭരിച്ചു. മറ്റതിന്റെ സാന ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് വന്ന് കുറച്ചു കാലത്തേക്ക് വേറൊരു സിറ്റി ഹെഡ് ക്യാപിറ്റലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നയൻറ്റീൻ സിക്സ്റ്റി ടൂവില് ഈ നോർത്തേൺ യമനിലെ ഒരു ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാവുകയും അവിടെ ഒരു ഗവൺമെന്റ്, ജനകീയ ഗവൺമെന്റ് ഫോം ചെയ്യുകയും ചെയ്തു. അപ്പൊ അറുപത്തിരണ്ടിൽ അതൊരു പീപ്പിൾ റിപ്പബ്ലിക്കായി മാറി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ബ്രിട്ടനിൽ നിന്ന് സൗത്ത് യമനും സ്വാതന്ത്ര്യം പ്രാപിച്ചു. അങ്ങനെ അതും ഒരു പീപ്പിൾ റിപ്പബ്ലിക്കായി മാറി. അപ്പൊ അറുപത്തേഴില് സൗത്ത് യമനും അറുപത്തിരണ്ടിൽ തന്നെ നോർത്ത് യമനും പീപ്പിൾ റിപ്പബ്ലിക്, ഗവൺമെന്റുകൾ ഭരിക്കുന്ന രാജ്യങ്ങളായി മാറി. പിന്നീട് ഈ രാജ്യങ്ങൾ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകും. സോവിയറ്റ് യൂണിയൻ പലതവണ ഇതിൽ ഇടപെടുന്നുണ്ട്, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, കമ്മ്യൂണിസം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ സോവിയറ്റ് യൂണിയനും വെസ്റ്റേൺ ഫോഴ്സുകളും തമ്മിലുള്ള കോൾഡ് വാറിന്റെ റീജിയനായിട്ട് ഈ പ്രദേശം മാറുന്നുണ്ട്. എങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലമായിട്ട് പിന്നീട് വന്നത് ഈ ഓയിൽ വെല്ലുകളെല്ലാം കിടക്കുന്നത് ബോർഡറിലാണ്. സൗത്ത് യമന്റെയും നോർത്ത് യമന്റെയും ബോർഡറിലാണ് ഓയിൽ വെല്ല് കിടക്കുന്നത്. ഈ ഓയിൽ വെല്ല് എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ ഇങ്ങനെ പരന്നു കിടക്കും, വലിയ കാവിറ്റീസ് ആണ്. കാവിറ്റീസിലാണ് ഓയിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കുക. അപ്പൊ അതിന് പ്രത്യേകിച്ച് അതിർത്തിയൊന്നുമില്ല, അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി കിടക്കും. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളുടെ ഉള്ളിലേക്ക് ഒരേ ഓയിൽ വെല്ലുകൾ, ഓയിൽ പിന്നെ കിടക്കുന്ന സ്ഥലങ്ങൾ വന്നപ്പം ഇവർക്കിത് പരിപൂർണമായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാജ്യം ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ രാജ്യങ്ങൾ രണ്ടും ഒന്നായി യുണൈറ്റഡ് യമൻ എന്നൊരു രാജ്യം ഫോം ചെയ്യുകയാണ്. യുണൈറ്റഡ് യമൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് യു യമൻ യൂണിഫിക്കേഷൻ സംഭവിക്കുന്നത്. യുണൈറ്റഡ് യമൻ വരുന്നു. ഈ യുണൈറ്റഡ് യമന്റെ പ്രസിഡന്റായിട്ട് അലി അബ്ദുള്ള സലേഹ് എന്ന് പറയുന്ന ഒരാളാണ് വരുന്നത്. സലേഹ് എന്ന പേര് ഓർത്ത് വെച്ചാൽ മതി. അലി അബ്ദുള്ള സലേഹ് എന്ന് പറഞ്ഞ ആളാണ് യുണൈറ്റഡ് യമന്റെ പ്രസിഡന്റായിട്ട് വരുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ യുണൈറ്റഡ് യമന്റെ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം വെസ്റ്റേൺ രാജ്യങ്ങളുമായി, പ്രത്യേകിച്ചും അമേരിക്കയുമായി നല്ല റിലേഷനിലായിരുന്നു. അൽ ഖ്വയ്ദ പോലത്തെ പിന്നെ തീവ്രവാദി ഗ്രൂപ്പുകളോട് ശക്തമായി എതിർത്ത് നിന്ന ആളെന്ന നിലയിലും അമേരിക്കയ്ക്ക് ഈ I S I S പോലുള്ള ഫോഴ്സുകളെ എതിർക്കാൻ ഒരു കൈ എന്ന നിലയിലും ഇദ്ദേഹം അമേരിക്കയുടെ കൂടെ നിന്ന ആളാണ്. സലേഹ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ അറബ് സ്പ്രിംഗ് എന്ന് പറയുന്ന അറബ് രാജ്യങ്ങളിലെല്ലാം സ്വാതന്ത്ര്യ സമരത്തിന്റെ രൂപത്തിലുള്ള ഒരു ഒരു സമരം പൊട്ടിപ്പുറപ്പെടുകയും അങ്ങനെ ഈ സലേഹിനെ സലേഹിന് അധികാരത്തിൽ നിന്ന് അധികാര നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ അവിടെ രണ്ടായിരത്തി പന്ത്രണ്ടില് മൻസൂർ ഹാദി എന്ന് പറയുന്ന ഒരു പുതിയ പ്രസിഡന്റ് വരുന്നു. അപ്പൊ മൻസൂർ ഹാദി ശരിക്കും സലേഹിന്റെ കീഴിൽ കീഴിലെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഹാദി എന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ സലേഹിന്റെ കീഴിലെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഹാദി പിന്നീട് അവിടെ പ്രസിഡന്റ് ആവുന്നു. പക്ഷേ ഈ ഹാദി എന്ന് പറയുന്നത് അത്രത്തോളം കഴിവുള്ളൊരു മനുഷ്യനായിരുന്നില്ല. അയാൾക്ക് ആളുകളുടെ മേലെ കഴിവ് കുറവായിരുന്നു. അപ്പോഴാണ് ഈ പറയുന്ന യമൻ സിവിൽ വാർ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിനാലിലാണ്. ഈ യമൻ സിവിൽ വാർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ പിന്നെ യമൻ, നോർത്തേൺ യമൻ ഭരിച്ചിരുന്ന ആ ഒരു വംശമുണ്ടല്ലോ, സയാദി ബ്രാഞ്ച് എന്ന് പറയുന്ന ഷിയ ഇസ്ലാമിന്റെ ബ്രാഞ്ച്. ആ ബ്രാഞ്ചിൽ നിന്ന് വരുന്ന, ആ ഷിയ ഇസ്ലാമിന്റെ ബ്രാഞ്ചിൽ നിന്ന് വരുന്ന ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു ട്രൈബാണ് ഈ രണ്ടായിരത്തി പതിനാലിലുള്ള സിവിൽ വാർ ലീഡ് ചെയ്യുന്നത്. അത് വലിയ ആൾനാശം ഉണ്ടാക്കിയ ഒരു സംഗതിയാണ്. ഏകദേശം അഞ്ചു ലക്ഷത്തോളം മനുഷ്യര് ഒന്നുകിൽ യുദ്ധത്തിൽ അല്ലെങ്കിൽ പട്ടിണിയിൽ മരിച്ചു പോയിട്ടുണ്ട്. ഈ അഞ്ചു ലക്ഷത്തോളം മനുഷ്യരെ കൊന്ന ഈ ഹൂത്തികളാണ് ഇപ്പൊ ഇവിടെ പാലസ്തീനിലെ ആളുകൾ മരിക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്രായേലിന് നേരെ കണ്ടുകിട്ടാൻ വരുന്നത്. ഇവർക്ക് ആളുകളുടെ ജീവനെ കുറിച്ചൊന്നും യാതൊരു പരിഗണനയുള്ള ആളുകളല്ല. അവർക്ക് എത്ര ആളുകളെ വേണമെങ്കിലും കൊല്ലാം. വേറുള്ള ആളുകളെ കൊല്ലുന്ന സമയത്ത് അവർ എതിർക്കാൻ വരുന്നതാണ്. അപ്പൊ ഞാനത് സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും രണ്ടായിരത്തി പതിനാലിൽ സിവിൽ വാർ വരുന്നു. അങ്ങനെ പിന്നെ അവര് രണ്ടായിരത്തി പതിനഞ്ചില് ക്യാപിറ്റൽ പിടിക്കുന്നു. അപ്പൊ ഈ സിവിൽ വാർ വന്ന സമയത്ത് നമ്മുടെ സല എന്ത് ചെയ്തു? നേരത്തെ അധികാരം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അധികാര ഭ്രഷ്ടനാക്കപ്പെട്ട പ്രസിഡന്റ് ഈ ഇദ്ദേഹം വെസ്റ്റേൺ സൈഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ആള് പെട്ടെന്ന് ഇയാൾ ഈ ഹൂതികളെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഹൂതികളെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഹൂതികൾ അവർ ഷിയ ഫോഴ്സ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവര് ഇറാന്റെ ഒരു കൈയാണ് എന്നാണ് ആദ്യം മുതലേ ധരിക്കപ്പെടുന്നത്. ഇറാന്റെ സപ്പോർട്ട് എന്തായാലും ഇവർക്കുണ്ട്. അപ്പൊ ഇറാൻ അത് നിഷേധിക്കുന്നുണ്ട്, ഹൂതികൾ നിഷേധിക്കുന്നുണ്ട്. അപ്പൊ ഇറാന്റെ ഒരു കൈ എന്ന നിലയ്ക്ക് സൗദി അറേബ്യയുടെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെയും ശത്രുക്കളാണ് ഇവർ. സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും അമേരിക്കയുടെ അലൈസാണ്. അപ്പം സൗദി അറേബ്യയ്ക്കും യു എ ഇക്കും എതിരായിട്ടുള്ള ഹൂതി ഫോഴ്സിനെ ഈ പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് സലയെ സപ്പോർട്ട് ചെയ്തു. അദ്ദേഹം സപ്പോർട്ട് ചെയ്ത് ഈ അധികാരത്തിന്റെ പങ്കുപറ്റാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷെ അദ്ദേഹം പിന്നീട് അദ്ദേഹം ഒരു രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ കാലുമാറി വീണ്ടും ഇദ്ദേഹം സൗദിയുടെ ഭാഗത്തേക്ക് സപ്പോർട്ട് ചെയ്തു. അതോടെ ഹൂതികൾ മൂപ്പരെ തട്ടികൾ വെടിവെച്ച് കൊന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കാര്യം തീർന്നു. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ചില് ഈ ഹൂതികൾ ഭരണം പിടിക്കുന്നു. നോർത്തേൺ യമൻ മൊത്തം അവരുടെ കീഴിലാക്കുന്നു. അവർ ക്യാപിറ്റൽ പിടിക്കുന്നു. ക്യാപിറ്റൽ പിടിച്ചോടെ അന്ന് പ്രസിഡന്റായിരുന്ന ഹാദി എന്ന് പറയുന്ന ആള്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസിഡന്റായ ഹാദി എന്ന് പറഞ്ഞ ആൾക്ക് അവിടുന്ന് ഓടേണ്ടി വരുന്നു. അദ്ദേഹം ഓടി സൗദേൺ, അദ്ദേഹം ഒരു പിന്നെ സുന്നി മുസ്ലിം മുസ്ലിമാണ്. അദ്ദേഹം പഴയ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ടല്ലോ, സൗത്ത് യമന്റെ പഴയ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള ആദനിൽ വന്ന് അവിടെ ഒരു ഗവൺമെന്റിന്റെ എക്സൈൽ ഫോം ചെയ്യുകയാണ്. അതായത് പുറത്താക്കപ്പെട്ട ഒരു ഗവൺമെന്റ് അവിടെ അദ്ദേഹം രൂപീകരിക്കുന്നു. ഇപ്പോഴും യുണൈറ്റഡ് യു എൻ അംഗീകരിച്ചിട്ടുള്ള ഗവൺമെന്റ് ഇദ്ദേഹത്തിന്റെ ഗവൺമെന്റാണ്. രണ്ടായിരത്തി പതിനാലിൽ സിവിൽ വാർ സ്റ്റാർട്ട് ചെയ്ത് ഈ ഹൂതീസ് അധികാരം പിടിക്കുന്നു. പിന്നെ പലതവണ ഈ ഹൂതികള് പിന്നെ സൗദി അറേബ്യയായിട്ട് യുദ്ധം നടത്തുന്നുണ്ട്. അപ്പൊ സൗദി അറേബ്യ ആയിട്ടുള്ള യുദ്ധത്തിൽ സൗദി അറേബ്യ സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ള ആകെ ഒരു യുദ്ധം ഈ ഹൂതികളുമായിട്ടുള്ള യുദ്ധം മാത്രമാണ്. പലതവണ ഹൂതികളെ ഇവർക്ക് അടിച്ചൊതുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഹൂതികൾ പതുക്കെ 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 ബലം വെച്ച് വരാൻ തുടങ്ങി. അതിന്റെ കാരണം ഇവർക്ക് ലഭിക്കുന്ന ഇറാനിയൻ സപ്പോർട്ടാണ്. ഇറാനിയൻ സപ്പോർട്ട്, ഇറാൻ ഒരു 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 മിലിറ്ററി പവർ എന്ന നിലയിൽ സൗദി അറേബ്യയേക്കാൾ ബെറ്റർ പവറാണ് ഇറാൻ എന്ന് പറയുന്നത്. അവരുടെ ടെക്നോളജി കൂടുതലുണ്ട്. കാരണം അവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെ അമേരിക്കയുടെ സ്ട്രോങ്ങസ്റ്റ് അലയായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നിന്ന് കിട്ടിയ ഒരുപാട് ടെക്നോളജികൾ പഴയതാണെങ്കിൽ കൂടി അവരുടെ ഉണ്ട്. അപ്പൊ ആ ടെക്നോ അത് അവർക്ക് അഡ്വാൻസ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. പിന്നീട് റഷ്യയുമായിട്ട് കമ്പൈൻ ചെയ്തത് കുറേ കൂടി അവർക്ക് വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കൊറിയയുമായിട്ട് ചേർന്ന് വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ഈ പറഞ്ഞ ഹൂതികൾക്ക് ലഭിക്കുന്നു. ഇപ്പം മൻസൂർ ഹാദിയുടെ ഗവൺമെന്റ്, ഞാൻ പറഞ്ഞു വന്നത് മൻസൂർ ഹാദി ആദനിൽ പോയിട്ട് ഒരു ഗവൺമെന്റ് രൂപീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അദ്ദേഹം തന്നെയായിരുന്നു അതിന്റെ ഹെഡ്. പിന്നീട് അദ്ദേഹം അത് പ്രസിഡന്റ് ലീഡർഷിപ്പ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു കൗൺസിലിന് കൈമാറിയ ശേഷം പുള്ളി അധികാരം ഒഴിഞ്ഞു. അപ്പൊ ഇപ്പം ഈ ആദനിലുള്ള ഗവൺമെന്റിന്റെ ഒരു ഒരു കൗൺസിലാണ് അതിനെ ലീഡ് ചെയ്യുന്നത്. എട്ട് പേരുണ്ട് അതിനകത്ത്. പ്രസിഡന്റ് ലീഡർഷിപ്പ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു കൗൺസിലാണ്. ഇപ്പം യമന്റെ ഒഫീഷ്യൽ ഗവൺമെന്റ് അത് തേർട്ടി പെർസെന്റ് ആളുകളെ മാത്രം നിയന്ത്രണമുള്ളതും സെവന്റി പെർസെന്റ് ഏരിയ നിയന്ത്രണമുള്ളതുമായ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിനെ ലീഡ് ചെയ്യുന്നത് പ്രസിഡന്റ് ലീഡർഷിപ്പ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു കൗൺസിലാണ്. ഇനി ഹൂതികൾ ഇവിടെ സനായിൽ അവരുടേതായ ഒരു ഗവൺമെന്റ് ഫോം ചെയ്തിട്ടുണ്ട്. അതിന്റെ പേര് റവല്യൂഷണറി കമ്മിറ്റി എന്നാണ്. അതിന്റെ ശരിക്കുള്ള സ്ട്രക്ചർ എന്താണെന്ന് ആർക്കും അറിയാൻ പാടില്ല. കാരണം ഈ ഹൂതികളെ പറ്റിയുള്ള വിവരം ഇന്റർനാഷണൽ സമൂഹത്തിന് വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. കാരണം ഇവര് ഒരു വിദ്യാഭ്യാസം കുറഞ്ഞൊരു കൂട്ടരാണ്, ആരും അൺസിവിലൈസ്ഡ് ആണ്, ആരുമായിട്ടും ഇന്ററാക്ട് ചെയ്യാൻ ഇവർ തയ്യാറല്ല. അവർ അവരുടെ നിലയിൽ മാത്രം കാര്യങ്ങൾ പോകുന്നു. ഇറാനുമായിട്ട് മാത്രമാണ് ഇവരുടെ ബന്ധം. പക്ഷെ ഇറാന് പോലും ഇവരുടെ മേലുള്ള നിയന്ത്രണം പരിമിതമാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇവര് പിന്നെ ഇതില് ഇറാന്റെ ക്വാഡ് ഫോഴ്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതായത് ലോകം മുഴുവൻ ഇസ്ലാമിക് ഭീകരരെ ട്രെയിൻ ചെയ്യുന്ന ഒരു സംഗതി ഇറാനുണ്ട്. അതിനെ Quds Force, Q U D S, Quds Force എന്നാണ് വിളിക്കുന്നത്. അതിന്റെ ഒരു അതിന് നാലഞ്ച് ബ്രാഞ്ചുകളുണ്ട്. അതിലൊരു ബ്രാഞ്ച് അബ്ദുൾ റസ ഷലായി എന്ന് പറയുന്ന ഒരാളാണ് അത് ലീഡ് ചെയ്യുന്നത്. അത് യമനിലുണ്ട്. അപ്പൊ ഈ മനുഷ്യൻ അബ്ദുൾ റസ ഷലായി എന്ന് പറഞ്ഞാൽ പേഴ്സണലായിട്ട് യമനിൽ താമസിച്ച് ഈ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകൾ എന്ന് പറയുന്ന ട്രെയിൻഡ് ആയിട്ടുള്ള ഗറില്ല സംഘങ്ങളെ ഗറില്ല സംഘങ്ങളെ ട്രെയിൻ ചെയ്യാൻ മാത്രം കപ്പാസിറ്റിയുള്ള ഒരു ഫോഴ്സിനെ ഇറാനിൽ നിന്ന് കൊണ്ടുവന്ന് ആ ഫോഴ്സാണ് ഇവരെ ട്രെയിൻ ചെയ്യുന്നത്. അവരുടെ ട്രെയിനിങ് ട്രെയിനിങ് സിദ്ധിച്ച ശേഷമാണ് ഇവർ യുദ്ധത്തിൽ ഇറങ്ങുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇവര് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് അവസാനം സൗദിയുടെ റിയാദിനടുത്ത് വരെ ഇവർക്ക് മിസൈലുകൾ എത്തിക്കാൻ സാധിച്ചു. സൗദിയുടെ ഓയിൽ ഇൻസ്റ്റലേഷൻസ് ഒക്കെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് സൗദി മുട്ടുമടക്കി. കാരണം ഇവര് ഒന്ന് മനസ്സിലാക്കണം, ഇത് സൗദി എന്ന് വളരെ രാജകീയമായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും അങ്ങനെ തന്നെയാണ്. സൗദി യു എ കൂടിയായി പിന്നീട് ഇവരെ ആക്രമിക്കുന്നത്. പക്ഷെ ഇവരൊക്കെ വളരെ രാജകീയമായിട്ട് ജീവിക്കുന്നവരാണ്. ചെറിയ ആക്രമണങ്ങൾ പോലും ഇവർക്ക് താങ്ങാനാവില്ല. അപ്പൊ ഇവര് വളരെ പെട്ടെന്ന് ഇവരുമായിട്ട് കോംപ്രമൈസ് ആയി, ഞങ്ങളെ ആക്രമിക്കണം, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചൊല്ലിട്ടു. അങ്ങനെ ചൊല്ലിട്ട് കാര്യങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ ഒന്ന് വാസ്തവത്തിൽ ഈ യമനിലുള്ളത് എന്ത് തരത്തിലുള്ള പട്ടിണിയും അനുഭവിച്ച് ശീലമുള്ള ഒരു ഫോഴ്സ് മത തീവ്രവാദികൾ. മറുഭാഗത്തുള്ളത് സൗദി അറേബ്യ, യുണൈറ്റഡ് അറബ് രാജകീയ ജീവിതം നയിക്കുന്നവർ. അവർക്ക് ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്, ഇവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന യു എ ഇയോ സൗദി അറേബ്യ ഇവരോട് യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. കാരണം ഇവർ തകർക്കപ്പെട്ടേക്കും എന്നുള്ള ഭയം. അപ്പൊ ഇനി ഈ ഇസ്രായേലിന് എന്താണ് ഓപ്ഷൻ എന്നുള്ളതാണ്. ഇസ്രായേൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഇവരെ ഒഴിവാക്കിയേ പറ്റൂ. അത് ഇസ്രായേലിന്റെ മാത്രം ആവശ്യമല്ല, എല്ലാവരുടെയും ആവശ്യമാണ്. സൗദി അറേബ്യയുടെ ആവശ്യമാണ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ആവശ്യമാണ്, വെസ്റ്റേൺ ഫോഴ്സുകളുടെ ആവശ്യമാണ്, എല്ലാവരുടെയും ആവശ്യമാണ്. ഈ ഹൂതി റെജിം അതിനെ ഒഴിവാക്കിയേ പറ്റൂ. യമനിലെ ജനങ്ങളെ ഇതിന്റെ പേരിൽ പെനലൈസ് ചെയ്യാനും പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഗ്രൗണ്ട് ഫോഴ്സ് ഇതിനകത്ത് കയറിപ്പോയേ പറ്റൂ. അപ്പൊ ആ ഗ്രൗണ്ട് ഫോഴ്സ് എവിടുന്ന് വരും? ഈ പറയുന്ന സൗദി അറേബ്യ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സോ ആ പണിക്ക് നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അവരുടെ മിലിറ്ററി, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ അറബ് രാജ്യങ്ങൾക്കൊന്നും ആർക്കും കൊള്ളാവുന്നൊരു മിലിറ്ററി ഇല്ല. കാരണം ഇതൊക്കെ രാജഭരണത്തിലുള്ള ആളുകളായതുകൊണ്ട് മനുഷ്യർക്കാർക്കും രാജ്യസ്നേഹമില്ല, മതസ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യാനും ചോരയൊഴുക്കാൻ ആരും തയ്യാറല്ല. അപ്പൊ ഈ പറയുന്ന ഈ മതത്തിന്റെ പേരിൽ ചാവാൻ നിൽക്കുന്ന ഇവരോട് യുദ്ധം ചെയ്യാൻ ഒരു ഫോഴ്സും തൽക്കാലം അവിടെ നിലവിലില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇതിനുള്ള ഓപ്ഷൻസ് ഇപ്പോൾ ഇസ്രായേൽ ആലോചിക്കുന്നത്, പ്രധാനമായും ആലോചിക്കുന്നത് സിറിയയിൽ ചെയ്ത പോലത്തെ ഒരു പണിയാണ്. സിറിയയിൽ ഇസ്രായേൽ ചെയ്ത കാര്യം നമുക്കറിയാം. അവര് പിന്നെ ഒരു ജുലാനി എന്ന് പറഞ്ഞ ഒരാളെ, ഒരു റിബലിനെ അവിടെ കയറ്റി വിടുകയായിരുന്നു ചെയ്തത്. അവര് അയാളെ സപ്പോർട്ട് ചെയ്ത് അയാളെ കയറ്റി കൊണ്ടുപോയിട്ട് ഭരണത്തിലിരുത്തി. ഈ ജുലാനി മൊസാദുകാരനാണെന്ന് പോലും പറയുന്ന ആളുകളുണ്ട്. അതിന് അങ്ങനെ പോലും ഇന്റർനാഷണൽ ഏരിയയിൽ പറയപ്പെടുന്നുണ്ട്. What ever it is, എന്തായാലും ശരി, ഒരു റിബൽ ഫോഴ്സിനെ കടത്തി വിട്ടുകൊണ്ട് അവിടെ സിറിയയിൽ അസാദിനെ പായിക്കാൻ ഇസ്രായേലിന് സാധിച്ചു. പക്ഷെ ഒരു വിഷയമുള്ളത്, ഈ അസാദ് എന്ന് പറഞ്ഞൊരു സുൽമാനാണ്. ആ സുഗിമാനോട് ചെയ്തതുപോലെ അല്ല ഇവിടെ ഹൂതികൾ. ഹൂതികളുടെ തനി എച്ചുകളാണ്. അവരുടെ നേരെ ഈ സിറിയക്കിട്ട് ഈ അസാദിനോട് ചെയ്ത പണിയൊന്നും ഏക്കുകയില്ല. അവരെ ശരിക്കും യുദ്ധം ചെയ്ത് തോൽപ്പിക്കണം. അപ്പൊ അതിന് ഇസ്രായേൽ ആലോചിക്കുന്ന കാര്യങ്ങൾ പ്രധാനമായിട്ട് ആലോചിക്കുന്നത് ഈ ഹൂതികളെ ലീഡ് ചെയ്യുന്ന അൽ മാലിക് അൽ ഹൂതി എന്ന് പറയുന്ന ഒരാളും അയാളുടെ സഹോദരങ്ങളുമാണ്. ഈ അൽ അൽ മാലിക് അൽ ഹൂതിയുടെ ജ്യേഷ്ഠനായിരുന്നു വാസ്തവത്തിൽ ഇതിനെ ആദ്യം ലീഡ് ചെയ്യുന്നത്. അയാൾ വധിക്കപ്പെട്ടു. അപ്പൊ അയാളുടെ അനുജൻ അബ്ദു അൽ മാലിക് അൽ ഹൂതിയും അദ്ദേഹത്തിന്റെ സഹോദരന്മാരും ഇവരൊക്കെ ഇമാംമാരാണ്. ഇവരാണ് ലീഡ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ഒന്നാമത്തെ ഓപ്ഷൻ അവർ ആലോചിക്കുന്നത് ഇവന്മാരെ തട്ടിക്കളയാന്നുള്ളതാണ്. ഈ ഇവരെ ഓരോരുത്തരെയായിട്ട് തട്ടിക്കളയുക. അത് കൂടാതെ ഈ ഇറാനിൽ ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള അബ്ദുൾ റസ ഷഹാഹി എന്ന് പറയുന്ന ആള്, ഈ ഫോഴ്സിനെ ട്രെയിൻ ചെയ്യുന്ന ആള്, അയാളെ തട്ടിക്കളയുക. ഇതാണ് ഇവരുടെ ആദ്യത്തെ ഓപ്ഷൻ. രണ്ട്, ഏതൻ ബേസ്ഡ് ആയിട്ടുള്ള ഗവൺമെന്റിന്റെ മിലിറ്ററി ഉണ്ട്. ആ മിലിറ്ററിയെ സഹായിച്ചുകൊണ്ട് ഒരു ഗ്രൗണ്ട് ഫോഴ്സ്, ഒരു ആർട്ടിലറി ഫോഴ്സ് ഇതിലൂടെ കടന്നു പോവുക. കടന്ന് പിന്നെ സനാ ലക്ഷ്യം വെച്ച് നീങ്ങി ഈ നോർത്തേൺ യമൻ കീഴടക്കുക. മൂന്ന്, ശക്തമായ ഇന്റലിജൻസ് വർക്ക്. അത് സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ചേർന്നുള്ള ശക്തമായ ഇന്റലിജൻസ് വർക്ക് വഴി ഇവരുടെ മുഴുവൻ വിവരങ്ങളും, ഈ ഹൂതികളുടെ മുഴുവൻ, ഇപ്പൊ അവരുടെ വിവരങ്ങൾ വളരെ ലിമിറ്റഡ് ആണ് ലോകത്ത് അറിയുന്നത്, ഇവരുടെ മുഴുവൻ വിവരങ്ങളും ചോർത്തിയെടുത്ത് ഈ വെസ്റ്റേൺ ഫോഴ്സിന് കൈമാറുക. നാല്, കംപ്ലീറ്റ് ആംസ് ബ്ലോക്കേഡ്. ഒരു ഒരു റോക്കറ്റ് പോലും ഇറാനിൽ നിന്ന് വരുന്നില്ല എന്ന് ഉറപ്പാക്കാത്ത രീതിയിലുള്ള ആംസ് ബ്ലോക്കേഡ് ഇറാനിൽ നിന്ന് നടപ്പാക്കുക. അഞ്ച്, ശക്തമായ എയർ റെയ്ഡുകൾ ഇസ്രായേലും വെസ്റ്റേൺ ഫോഴ്സുകളും നടത്തുക. ഇങ്ങനെ ഉള്ള ഒരു ഓപ്പറേഷനാണ് ഇസ്രായേൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എല്ലാ മിലിറ്ററി എക്സ്പേർട്സും പറയുന്നത്. ഇതെന്ന് തുടങ്ങും എന്നതിനെ സംബന്ധിച്ച് മാത്രം കൃത്യമായ ഡേറ്റ് അറിയില്ല. കാരണം ആർക്കും ഇത് താമസിപ്പിച്ച് വെക്കാൻ പറ്റില്ല. ഹൂതി എന്ന് പറയുന്നത് ഒരു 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 ആ പ്രദേശത്തെ ബാധിച്ച ഒരു ക്യാൻസറാണ്. അത് എല്ലാവരെയും തിന്നുകൊണ്ടിരിക്കും. അപ്പൊ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുൻപ് അത് മുറിച്ചു മാറ്റുക എന്നുള്ളതാണ് ഓപ്ഷൻ ഉള്ളത്. അത് എത്രയും വേഗം സംഭവിക്കും.